ഏവർക്കും ദൈവാനുഗ്രഹപ്രദമായൊരു ദിവസം ആശംസിക്കുന്നു. 1979 നവംബറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിമാനത്തിൽ ടർക്കിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ടർക്കിയിൽ വച്ച് മാർപ്പാപ്പായെ വധിക്കാൻ പ്ലാനിട്ടിരുന്ന ഒരു ഘാതകനെപ്പറ്റി മോൺസിഞ്ഞോർ പാഞ്ചിരോളി മാർപ്പാപ്പയോട് പറഞ്ഞു. അയാളുടെ പേരെന്താ? മാർപ്പാപ്പ ചോദിച്ചു. മെഹമ്മദ് അലി അഖ. ഈ വാർത്ത കേട്ടപ്പോൾ മാർപ്പാപ്പയ്ക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടായില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പത്രപ്രവർത്തകൻ മാർപ്പാപ്പയോട് ചോദിച്ചു, അങ്ങേക്ക് ഭയം തോന്നുന്നില്ലേ? മാർപ്പാപ്പയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: ഭയത്തെക്കാളും വിദ്വേഷത്തെക്കാളും ശക്തമാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് തിരുവചനം പറയുന്നു, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, സകലത്തെയും അതിജീവിക്കുന്നു. അതെ, സ്നേഹത്തിനാണ് ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത്. സ്നേഹം ഭയത്തെയും വിദ്വേഷത്തെയും കീഴടക്കുന്നു. സ്നേഹം എല്ലാറ്റിനെയും ഒന്നിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ നമുക്കും സ്നേഹം കൊണ്ട് നമ്മുടെ ജീവിതത്തെ നിറച്ച് മുന്നോട്ട് പോകാം.